SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് എറണാകുളം ജനറൽ ആശുപത്രിയിലെ ചീഫ് നഴ്സിംഗ് ഓഫീസർ K ഉഷയാണ്. നമുക്കറിയാം, മെയ് 12 നേഴ്സസ് ദിനമായാണ് ആചരിക്കുന്നത്. അപ്പോൾ ഈ ദിനത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചും നേഴ്സുമാരുടെ ചുമതലകൾ, അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, ഇതേക്കുറിച്ചെല്ലാം നമുക്കിന്ന് ഉഷ മാമിനോട് സംസാരിക്കാം. നമസ്കാരം മാം.
നമസ്കാരം.
മാം, എന്തുകൊണ്ടാണ് മെയ് 12 നേഴ്സസ് ദിനമായി ആചരിക്കുന്നത്?
ആധുനിക നഴ്സിംഗിൻ്റെ ഉപജ്ഞാതാവായ ശ്രീമതി ഫ്ലോറൻസ് നൈറ്റിംഗേലിൻ്റെ ജന്മദിനമായ മെയ് 12 നമ്മൾ നേഴ്സസ് ഡേ ആയിട്ട് വർഷങ്ങളായിട്ട് 1965 മുതൽ ആചരിച്ചു പോരുന്നത്. 1820 മെയ് 12-നാണ് ഫ്ലോറൻസ് നൈറ്റിംഗേൽ എന്ന മഹത്തായ വനിതയുടെ ജനനം. യുദ്ധസമയത്ത് മുറിവേറ്റ് വീണ പട്ടാളക്കാരുടെ ഇടയിലേക്ക് സ്വയം സമർപ്പിച്ചുകൊണ്ട് രാത്രികാലങ്ങളിൽ പോലും റാന്തലുമേന്തി മുറിവേറ്റ് കിടന്ന പട്ടാളക്കാരെ ശുശ്രൂഷിക്കുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുകയും ഒരു കൂട്ടം ആൾക്കാരെയും അവരുടെ കൂടെ കൂട്ടി
മുറിവേറ്റ പട്ടാളക്കാരെ പരിചരിച്ചു അല്ലേ?
പരിചരിച്ചു.
അപ്പോൾ ഈ ദിനത്തിന്റെ ഓർമ്മയ്ക്കായാണ്
ഈ ദിനത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ ഫ്ലോറൻസ് നൈറ്റിംഗേൽ എന്ന വനിതയുടെ ഓർമ്മയ്ക്കായിട്ട് തന്നെ ആയിട്ടാണ് നമ്മൾ മെയ് 12 നേഴ്സസ് ഡേ ആയിട്ട് ആചരിക്കുന്നത്.
നേഴ്സസ് ദിനം.
ഈ നേഴ്സസ് ഡേ എന്ന് പറയുമ്പോൾ ഒരു ദിവസം കൊണ്ട് നമ്മൾ തീർക്കുന്നില്ല. നേഴ്സസ് വാരാഘോഷം എന്ന് തന്നെയാണ് അതിന് വീക്ക് ഒരാഴ്ച നമ്മൾ നേഴ്സസ് വീക്കായിട്ട് ആചരിക്കുകയാണ്.
നേഴ്സസ് വീക്കാണ്. ആ ശരി.
അപ്പോൾ ഒരു ദിവസം നേഴ്സസ് ഡേ അതിൻ്റെ ഇനാഗുറേഷനും നടത്തി പതാക ഉയർത്തി മെയ് 12 അതിന് പരിസമാപ്തി കലാപരിപാടികളും അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരാഴ്ചയിൽ സെമിനാറ്, സിമ്പോസിയം, കലാപരിപാടികൾ, നേഴ്സിംഗ് സ്റ്റുഡൻസ്, എല്ലാ നേഴ്സിംഗ് സ്റ്റുഡൻസും നേഴ്സിംഗ് സ്റ്റാഫും എല്ലാ ജില്ലകളിലും അതാത് ജില്ലകളിലെ DMO, collector, DNO എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ നമ്മുടെ ജനപ്രതിനിധികൾ ഇവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ നേഴ്സസ് വാരാഘോഷം ആഘോഷിക്കുന്നത്.
ആ ശരി.
അപ്പോൾ ഇതിനകത്ത് സ്പോർട്സ് ഒരു ആഴ്ചയിൽ ഒരു ദിവസം സ്പോർട്സ് നടത്താറുണ്ട്, ഒരു ദിവസം കലാപരിപാടികളായിട്ട് സംഘടിപ്പിക്കാറുണ്ട്.
ആ ശരി. ആ
പിന്നെ ഇവിടെ നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട് ഒരു ദിവസം.
ആ
അത് ഓരോ വർഷവും എന്താണെന്ന് തീരുമാനിച്ചിട്ട് അങ്ങനെയാണ് ഓരോ ഇതിന് വെച്ചിട്ടാണ് ചാരിറ്റി ചെയ്യുന്നത്. രോഗികൾക്കായിട്ട് അങ്ങനെ ആ രീതിയിൽ തന്നെയാണ് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അപ്പം ഈ മെയ് 12 ഫ്ലോറൻസ് നൈറ്റിംഗേലിൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ഈ വാരാഘോഷം വിവിധ പരിപാടികളോടുകൂടി അവസാനിപ്പിക്കുന്നു.
ആ ശരി. അപ്പോൾ മാം ഇപ്പം നഴ്സിംഗ് രംഗത്തേക്ക് വന്നിട്ട് എത്ര നാളായി?
അപ്പം ഞാൻ ജോലിയിൽ പ്രവേശിച്ചിട്ട് ഈ മെയ്യോടുകൂടി 34 വർഷം പൂർത്തിയാവുകയാണ്.
ആ ശരി.
90-ൽ ഞാൻ ജനറൽ നഴ്സിംഗ് കഴിഞ്ഞു, കോഴ്സ് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി.
ആ.
കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലായിരുന്നു പിന്നെ നഴ്സിംഗ് പഠിച്ചത്.
ഉം ഹും.
ഞങ്ങൾ പഠിക്കുമ്പോൾ 3 വർഷത്തെ കോഴ്സായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 1.5 3 5 വർഷത്തോളം നമുക്ക് ടെമ്പററി ആയിട്ട് DMO posting ആ സമയത്തുണ്ടായിരുന്നു. DMO പോസ്റ്റിംഗ് ആയിട്ട് വർക്ക് ചെയ്തു.
ഉം ഹും. ഉം.
അത് തിരുവനന്തപുരം മെൻ്റൽ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അത് ശരി. ആ.
മെൻ്റൽ ഹെൽത്ത് സെൻറ്റർ ഊളമ്പാറ എന്ന് പറയും, അവിടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഹും ഹും.
അത് കഴിഞ്ഞ് PSC join ചെയ്തത് തിരുവനന്തപുരം ജില്ലയിലെ പാറശാല ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്
ആ. ആ ശരി. ആ. അപ്പോൾ ഒരു നേഴ്സിൻ്റെ ചുമതലകൾ എന്ന് നമ്മൾ പറയുമ്പം അതെങ്ങനെയാണ് മാം ഒന്ന് വിവരിക്കുന്നത്? അതിൻ്റെ ഒരു നിങ്ങളുടെ ഒരു ഡ്യൂട്ടി പാറ്റേൺ ഒക്കെ എങ്ങനെയാണ്? ഒരു നേഴ്സിനെ സംബന്ധിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യണം?
വരുന്നു. നമുക്ക് ഒരു നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നേഴ്സിങ്ങിൻ്റെ ഒരു ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു രോഗി നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ടോട്ടൽ കെയർ നമ്മളുടെ കയ്യിൽ തന്നെയാണ്. അതിനകത്ത് നമുക്ക് വേറൊരു ഓപ്ഷനും ഇല്ല.
ഉം ഹും.
വേറെ ഒരു രോഗി ഇപ്പം നമ്മുടെ മുന്നിൽ വരുന്നു, ഒരു വയ്യാത്തൊരു വല്ലാത്തൊരു കണ്ടീഷനിൽ വന്നാലും ആ രോഗിയെ നമ്മൾ റിസീവ് ചെയ്യുന്ന ആ സമയം മുതൽ ആ രോഗി പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ച് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത് വരെ അവരുടെ ചുമതല നമ്മുടെ കയ്യിൽ തന്നെയാണ്. അവർ നമ്മുടെ ഉത്തരവാദിത്വമാണത്.
ഉം ഉം. അതെ.
ആ രോഗിയെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വിടുക. ആ രോഗി ഇറങ്ങി പോകുമ്പോൾ നമ്മൾ അവരുടെ മുഖത്തെ ആ ഒരു സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഈ ഒരു സർവീസിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്.
ശരിയാണ്. അപ്പം നമ്മളിപ്പം മെയ് 12 നഴ്സസ് ദിനമായി ആചരിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ ഒരു തീം അതെന്താണെന്നൊന്ന് പറയാമോ?
2025-ലെ നഴ്സസ് തീം എന്ന് പറയുന്നത് our nurses our future, caring for nurses strengthens economies.
ഉം.
അതാണ് ഈ വർഷത്തെ തീം.
എന്നാണ്. ആ ശരി. അപ്പം മാമിനെ സംബന്ധിച്ചിപ്പം ഒരു നേഴ്സാവാൻ കുട്ടിക്കാലം മുതലേ ഈ പ്രൊഫഷനോട് താല്പര്യം ഉണ്ടായിരുന്നോ? അതോ ഇപ്പം നമുക്കൊരു ജോലി കിട്ടണം, അപ്പം അതിന് എളുപ്പവഴി അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെയായിരുന്നു ഈ നേഴ്സിംഗ് രംഗത്തേക്ക് മാം വന്നത്?
അല്ല, ഒരിക്കലും അല്ല. ഒരു ജോലി എന്നുള്ള ഒരു ഇതിലോട്ട് ഞാൻ ഒരിക്കലും കടന്നു വന്ന ഒരു പ്രൊഫഷനല്ല. അതെനിക്ക് എവിടെയും ആത്മാഭിമാനത്തോടെ പറയാൻ പറ്റും.
ആ.
കാരണം എൻ്റെ വീടിൻ്റെ അടുത്തൊരു പ്രൈമറി ഹെൽത്ത് സെൻ്റർ ഉണ്ടായിരുന്നു.
ആഹാ.
ചെറുതിലേ മുതലേ അവിടുത്തെ JPHN സിസ്റ്റർമാരെയും ഒക്കെ ഞാൻ കണ്ടാണ്.
ഉം.
അപ്പോൾ ഇവർ ഈ തൂവുള്ള യൂണിഫോമൊക്കെ ഇട്ട് ഇങ്ങനെ പോകുന്ന കാണുമ്പം അവരോടൊരു വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഉം.
വീടിൻ്റെ മുന്നിൽ കൂടെ ആയിരുന്നു പോകുന്നത്.
ഉം.
അപ്പോൾ എല്ലാവരും ഞങ്ങളിങ്ങനെ പോകുമ്പോഴും വരുമ്പോഴും എല്ലാം റോഡ് സൈഡായിരുന്നു വീട്.
ഉം.
അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ അവർക്കൊക്കെ നമ്മുടെ ഭയങ്കര ഒരു ഇഷ്ടമുണ്ടായിരുന്നു.
ഉം ഉം. ഉം. ഉം.
അപ്പോൾ ഇവരെ കണ്ട് തന്നെ ആ നേഴ്സിംഗ് എന്നുള്ള എന്താണെന്നൊന്നും അറിയില്ല, എന്നാൽ പോലും ആ ഒരു യൂണിഫോമിനോടൊരു ഭയങ്കര ഒരു വല്ലാത്തൊരു അടുപ്പം തോന്നിയാണ് ഞാൻ ഈ പ്രൊഫഷനിലോട്ട് പോയത്.
ആഹാ. ആ. വന്നത്.
അപ്പം എൻ്റെ വീട് കൊല്ലം ജില്ലയിൽ അഞ്ചലെന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അപ്പം മാമിൻ്റെ സ്ഥലം എവിടെയാണ്? ആ ശരി. ആ. അപ്പം അങ്ങനെ അന്നേ തീരുമാനിച്ചു ഞാനൊരു നേഴ്സാവും എന്നല്ലേ?
അന്നേ തീരുമാനിച്ചതാണ്. അങ്ങനെ തീരുമാനിച്ചപ്പം സ്കൂൾ തലങ്ങളിലും കോളേജിലെത്തുമ്പോഴും ആരെന്താവാൻ ഓരോരുത്തരുടെ അന്നത്തെ കാലത്ത് എല്ലാവരോടും ചോദിക്കാറുണ്ടായിരുന്നല്ലോ എന്താവാനാണ് ആഗ്രഹം എന്നൊരു ചോദ്യം വരുമ്പം ഞാൻ എനിക്ക് നേഴ്സാവാനാണ്.
ആ. ഉം ഉം.
പക്ഷെ അപ്പോഴും എനിക്ക് നേഴ്സിംഗ് എന്താണെന്നോ നേഴ്സിൻ്റെ ജോലി എന്താണെന്നോ എന്താണ് ചെയ്യേണ്ടി വരുന്നോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ വളരെ പതിഞ്ഞ ശബ്ദത്തിലൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ ടീച്ചേഴ്സൊക്കെ ചോദിക്കുമ്പോൾ നേഴ്സാവാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കൊരു ഇത്, കാരണം ഇനി നേഴ്സെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഇനി അതിനകത്ത് വേറെ എന്തെങ്കിലും ആണോ ആ ഒരു ഇത് നമുക്കറിയില്ല.
ആ ആ.
ആ ഒരു ഫീൽഡിനെ കുറിച്ച് പ്രൊഫഷനെ കുറിച്ച് നമുക്കൊന്നും അറിയില്ല.
ഉം, ഉം. ഉം.
അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഒരു പ്രീ ഡിഗ്രി ക്ലാസ്സിലോട്ട് ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഇച്ചിരി കൂടെ ബലമായിട്ട് പറയാൻ ഒരു ഇത് കിട്ടി.
ആ.
എനിക്ക് നേഴ്സാവാനാണ് ആഗ്രഹം.
ഉം, ഉം. അപ്പൊ വീട്ടീന്ന് എല്ലാവരും സമ്മതിച്ചോ അങ്ങനെ?
ഇല്ല, എൻ്റെ അച്ഛന് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം.
എൻ്റെ അച്ഛനെ എനിക്ക് മെഡിക്കൽ ഫീൽഡിലോട്ട് തന്നെ വിടണമെന്ന് അച്ഛന് ഭയങ്കര ഒരു താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു.
ഉം, ഉം.
അപ്പം വീട്ടുകാരും നല്ല സപ്പോർട്ടായിരുന്നു. പണ്ടത്തെ കാലത്താണ് നേഴ്സിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ആർക്കും വലിയൊരു താല്പര്യമില്ലാത്ത ഒരു ഫീൽഡ്.
ഉം, ഉം, ഉം.
അപ്പം പക്ഷേ എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു എതിർപ്പൊന്നും ഉണ്ടായിട്ടില്ല.
ഉം, ഉം.
എൻ്റെ ഇഷ്ടത്തിന് തന്നെ എന്നെ വിട്ടു.
പൊതുവെ അന്നത്തെ കാലത്ത് ഈ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവരെ കുറിച്ചൊരു അവമതിപ്പുള്ള ഒരു കാലം കൂടിയായിരുന്നു പണ്ട്, അല്ലേ?
ആ, ഉണ്ടായിരുന്നു. ആയിരുന്നു പണ്ട്.
അപ്പം അതുകൊണ്ട് കൂടിയാണ് ഞാൻ ചോദിച്ചത് വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു എന്നുള്ളത്.
ഇല്ല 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 ഇല്ല. പക്ഷേ എൻ്റെ അമ്മയുടെ സിസ്റ്ററൊക്കെ നേഴ്സിങ്ങിന് പോകണമെന്ന് ആ കാലത്ത്, അതിന് മുന്നേ ഉള്ള കാലത്ത് പറഞ്ഞപ്പം എൻ്റെ അമ്മയുടെ അമ്മാവന്മാരൊന്നും സമ്മതിച്ചിട്ടില്ല.
ഉം.
നമുക്ക് പറ്റിയ ഫീൽഡല്ല, പോകണ്ട എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ആ പുള്ളിക്കാരൻ തന്നെ ഞാൻ ഈ നേഴ്സിങ്ങിന് ആപ്ലിക്കേഷൻ കൊടുത്തപ്പം നീ സന്തോഷമായിട്ട് പോകുമെന്ന് പറഞ്ഞ് ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു വ്യത്യാസം മാറി, ചിന്താഗതി മാറ്റി.
ആ ശരി. ആ ആ ആ. ഉം. ആ. അതെ. അപ്പൊ കാലം മാറി വന്നപ്പോൾ ആളുകളുടെ ചിന്താഗതിയിൽ മാറ്റം വന്നിട്ടുണ്ട്.
ഉറപ്പായിട്ടും
അപ്പോൾ ഒരു നേഴ്സ് എന്ന് പറയുമ്പം നഴ്സിംഗ് ഈ ഫീൽഡിൽ ഒരു നേഴ്സിന് ബുദ്ധിമുട്ടുകൾ നേരിടാറില്ലേ?
ഒരുപാട് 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 ബുദ്ധിമുട്ടുകൾ, തീർച്ചയായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടാറുണ്ട്.
ഒരു രോഗി പരിചരണത്തിലും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ എങ്ങനെയാണ്?
കാരണം ചിലപ്പോൾ ഒരു രോഗിക്ക് കൂടെ നമുക്ക് രോഗിയുടെ കൂടെ അതിനെ നോക്കാൻ ഏബിളായിട്ടുള്ള ഒരു കൂട്ടിരിപ്പുകാരല്ലേ, ബൈസ്റ്റാൻഡർ കാണത്തില്ല.
ഉം.
അപ്പം നമ്മൾ അവരെ അതിനനുസരിച്ച് നമ്മൾ ഇത് ഏറ്റെടുക്കേണ്ടി വരും.
ഉം. അതും കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. ഉം.
ഇപ്പോഴും അങ്ങനെ സംഭവിക്കുന്നുണ്ട്, ഇന്നും അങ്ങനെ സംഭവിക്കുന്നുണ്ട്.
ഉം.
ആ ഒരു ലെവലിൽ കൂടെ തന്നെയാണ് നമ്മൾ ഇപ്പോഴും കടന്നു പോകുന്നത്. പക്ഷേ ആ രോഗിയെ പോലും നമ്മൾ ഇപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നോ ബൈസ്റ്റാൻഡേഴ്സ് രോഗികൾ മിക്കവാറും ഇപ്പോഴും ഉണ്ട് രോഗികൾ.
ഉം. ഉണ്ട്.
പക്ഷെ നമ്മൾ ആ രോഗികളെ നമുക്ക് അവരുടെ വീട്ടിലെ ഒരാളിനെ പോലെ നമ്മുടെ സ്റ്റാഫും നമ്മളും അതേപോലെ പരിഗണിച്ച് അവരെ ക്യൂറാക്കി വിടുന്നുണ്ട്.
ആ ശരി. ഉം. ആ ശരി. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു കോഴ്സ് എന്ന് പറഞ്ഞാൽ ഇതിന് ഇപ്പം നേഴ്സാവാനുള്ള പരിശീലനം നമ്മൾ കോളേജ് നഴ്സിംഗ് സ്കൂളുകളിൽ നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ? അതിനുശേഷം നമ്മൾ അപ്പോൾ ആ പഠനത്തിൽ നിങ്ങൾ ഒരു നേഴ്സ് എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ എങ്ങനെ എന്തൊക്കെ ചെയ്യണം നേഴ്സ്, അതും കൂടിയൊക്കെ നിങ്ങളുടെ പാഠ്യപദ്ധതിയിലുണ്ടോ?
നമ്മുടെ പാഠ്യപദ്ധതിയിലുണ്ട്.
ഉം ഉം.
നമ്മുടെ ഒരു നഴ്സിംഗ് പഠനം തുടങ്ങുന്നത് തന്നെ ഫണ്ടമെൻ്റൽസ് ഓഫ് നഴ്സിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് മുതലാണ് നമ്മുടെ നഴ്സിംഗ് പഠനം തുടങ്ങുന്നത്.
ഉം.
ആ ഫണ്ടമെൻ്റൽസ് എന്ന് പറയുന്ന ഒരു രോഗിയുടെ ബെഡ് മേക്കിംഗ് മുതലാണ് നമ്മൾ തുടങ്ങുന്നത്.
ആ ശരി.
ഒരു രോഗിക്ക് എങ്ങനെ ബെഡ് വിരിക്കണം, ഒരു കിടപ്പ് രോഗിക്ക് എങ്ങനെ നമ്മൾ ബെഡ് വിരിച്ചു കൊടുക്കണം എന്ന് വെച്ചാൽ എഴുന്നേറ്റിരിക്കാൻ പറ്റാത്ത ഒരു രോഗിയെ ആ ബെഡിൽ തന്നെ കിടത്തിക്കൊണ്ട് നമ്മളെങ്ങനെ അവരെ ബെഡ് ക്ലിയറാക്കി കൊടുക്കണം, അത് എഴുന്നേറ്റിരിക്കുന്ന അതിനെല്ലാം ഓരോ രീതികളിലായിട്ട് ആ ഫണ്ടമെൻ്റൽസിൽ നിന്ന് തന്നെ നമ്മൾ പഠിച്ചു വരുവാണ്.
ആ ശരി. ആ. ആ ആ. ആ. ഉം. ഉം. ഉം.
അവിടെ മുതൽ തന്നെയാണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്.
ആ ശരി. അപ്പോൾ നമ്മൾ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു പരിശീലനമൊന്നും വേണ്ട ഇതിന്.
വേണ്ട, നമ്മൾ ആ 3 വർഷത്തെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളതെല്ലാം പരിശീലിച്ച് തന്നെയാണ് വരുന്നത്. പിന്നെ വർക്ക് ചെയ്ത് തുടങ്ങുമ്പോഴേ കുറച്ചും കൂടെ നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആവുന്നുള്ളൂ.
അതെ.
പിന്നെ നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ, നമ്മൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനും അതിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ മദർ ഇൻസ്റ്റിറ്റ്യൂഷൻ അത്രയും ഇതായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരിക്കലും ഒരു, ഇപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് പഠിച്ചിട്ട് പോകുന്ന ഒരു കുട്ടിക്ക് ഒരിക്കലും പുറകോട്ടൊന്നും ചിന്തിക്കേണ്ടി വരത്തില്ല, എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഇത്.
ഉം. ഉം.
പിന്നെ കുറേ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ മാഡം ഈ പറഞ്ഞതുപോലെ ഒരു ജോലി എന്നുള്ള ഉദ്ദേശത്തിൽ വരുന്ന ആൾക്കാരുണ്ട്.
ജോലിയെന്ന് മാത്രം,
അവരൊക്കെ കുറച്ചൊരു പുറകോട്ട് ആ ഒരു പേഷ്യൻ്റ് കെയറിൽ നിന്ന് ആണ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ബാക്കി എല്ലാവരും തന്നെ ഒരു സമർപ്പണ മനോഭാവത്തോടെയാണ് പെരുമാറുന്നതും പ്രവർത്തിക്കുന്നതും അല്ലേ? ഇപ്പം നഴ്സിംഗ് എന്ന് പറയുമ്പോൾ പല വിഭാഗങ്ങളിൽ നഴ്സുമാരുണ്ടല്ലോ. ഇപ്പം പാലിയേറ്റീവിൽ, അല്ലെങ്കിൽ എമർജൻസി യൂണിറ്റിൽ, കാർഡിയാക്കിൽ, അല്ലേ?
അതെ
ഓപ്പറേഷൻ തിയേറ്ററിലെ നഴ്സുമാർക്ക് വേറൊരു രീതിയാണല്ലോ അല്ലേ?
അതെ.
അപ്പോൾ എല്ലാവരും അവർ അങ്ങനത്തെ വിഭാഗങ്ങളിൽ വരുമ്പോഴാണോ അവർക്ക് അങ്ങനത്തെ പരിശീലനങ്ങൾ കൊടുക്കുന്നത്?
അതിപ്പം നമുക്കൊരു പോസ്റ്റിങ് വരുന്നു, ഒരു ആശുപത്രിയിൽ നമുക്കൊരു പോസ്റ്റിംഗ് വരുന്നു.
ഉം.
അവർ അവിടെ തന്നെ ഈ പറഞ്ഞതുപോലെ പല പല ഡിപ്പാർട്ട്മെൻറ്റുകളാണ്.
ഉം, ഉം.
ആ ഡിപ്പാർട്ട്മെൻറ്റുകൾ വരുമ്പോഴത്തേക്ക് അവിടുത്തെ ആ ഒരു ഇപ്പം ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുമ്പം, ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുമ്പം മാത്രമാണ് നമുക്ക് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയറും അല്ലെങ്കിൽ അവിടുത്തെ ഒരു എന്താ പറയുക ഡ്യൂട്ടീസ് രീതികൾ നമുക്ക് ഫോളോ ചെയ്യേണ്ടി വരുന്നത്.
ഉം. ഉം. രീതികളൊക്കെ അല്ലേ? ഉം.
അപ്പം ഒരു ജനറൽ വാർഡ് ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫ് നേഴ്സിംഗ് ഓഫീസറിൻ്റെ ഒരു ഇതിൽ നമുക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ ചെന്ന് ജോലി ചെയ്യാൻ പറ്റില്ല, വ്യത്യാസം.
ഉം. അതെ.
അതുപോലെ തന്നെയാണ് കാർഡിയോളജി.
ഉം.
ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്തതകളുണ്ട്.
ഉം, ഉം, ഉം.
അതിനനുസരിച്ച് നമുക്ക് ചെയ്യേണ്ടി വരും. അത് അവിടെ നിന്ന് തന്നെ നമുക്ക് എക്സ്പീരിയൻസ് കിട്ടും. പിന്നെ നമ്മുടെ നല്ല മിടുക്കരായ ഡോക്ടേഴ്സുണ്ട്, നമ്മുടെ സീനിയേഴ്സുണ്ട്, അവരെല്ലാം കുറേ ഇങ്ങനെ ഇത് എക്സ്പീരിയൻസ് ആയിട്ട് വരുന്ന ആൾക്കാരല്ലേ.
ഉം, ഉം.
അതുകൊണ്ട് അതിലൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവാറില്ല. എല്ലാം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും, വർക്ക് ചെയ്യാനും പറ്റും.
ഉം. ഇപ്പം ഈ ഒരു മേഖലയിൽ ഇപ്പം നേഴ്സുമാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ അങ്ങനെ മാമിന് എന്താ തോന്നിയിട്ടുള്ളത്?
നമ്മളൊരു വേണ്ടത്ര നേഴ്സുമാരുടെ ഷോർട്ടേജ്, നമുക്ക് സ്റ്റാഫ് ഷോർട്ടേജ് എപ്പോഴും നമ്മുടെ മുന്നിലുള്ളതാണ്.
വേണ്ടത്ര നേഴ്സുമാരുണ്ടോ നമുക്ക്?
കാരണം നമ്മുടെ ഈ ഒരു ഫീൽഡിൽ എത്ര എത്ര ആളിനെ നിറച്ചാലും തികയത്തില്ല.
ഉം. ആ ശരി. ഉം.
കാരണം നമ്മുടെ പേഷ്യൻ്റ് കെയർ എന്ന് വെച്ചാൽ നമുക്കൊരിക്കലും തൃപ്തി വരാത്ത രീതിയിലാണ് പോകുന്നത്. നമുക്കൊരു പേഷ്യൻറ്റിനെ ഇപ്പം പുറം രാജ്യങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പേഷ്യൻറ്റിനെ അവർ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ടോട്ടൽ കെയർ ആ ഒരാൾ തന്നെ ചെയ്യണം. അവിടെ ബൈസ്റ്റാൻഡറിനോ വേറെ ആർക്കും ഒരു അധികാരം ഒരു ഇതില്ലല്ലോ.
ഇല്ല. ആ, ആ.
അപ്പം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈസ്റ്റാൻഡേഴ്സ് കൂടെയുണ്ട്, നമ്മുടെ സംവിധാനങ്ങൾ അങ്ങനെയാണ്. ഇവിടെ കൂട്ടിരിപ്പുകാർ കൂടെ ഉണ്ട്. അപ്പം നമുക്ക് ഒരുപാട്, പക്ഷേ എന്നാൽ തന്നെയും നമുക്ക് രോഗികളിലോട്ട് കൂടുതൽ അവരുടെ കാര്യങ്ങളിലോട്ട് ശ്രദ്ധ ചെലുത്തുന്നത് ഈ അപര്യാപ്തത മൂലം ബുദ്ധിമുട്ട് വരുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ആ ഒരു അപര്യാപ്തത കൊണ്ട് തന്നെ ചില സമയങ്ങളിൽ ഒരു മെഡിസിൻ എന്തെങ്കിലും അവർ പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പം നമുക്കൊന്ന് ആ സമയത്ത് ആ സെക്കൻഡ് ഈ പറയുന്ന ആ ഒരു മിനിറ്റിൽ തന്നെ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് മോശമായ സംസാരങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്.
ചെയ്തു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഉം.
അതൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടത്, നേരത്തെയും ഉണ്ട്.
ആ ശരി. ആ. അപ്പോൾ ഈ നിങ്ങളുടെ ഈ ജോലിയിൽ ജോലി സമയം എങ്ങനെയാണ്? ഷിഫ്റ്റ് ആയിട്ടാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത് അല്ലേ?
8 മണിക്കൂർ ഡ്യൂട്ടിയാണ് ഞാൻ.
ഉം, ഉം.
8 മണിക്കൂർ ഡ്യൂട്ടിയാണ്.
ഉം. അതിപ്പം ഓരോ ദിവസം ഓരോ രീതിയിലാണോ? അതോ ഒരാഴ്ച മുഴുവൻ ഒരു മോർണിംഗ് ഷിഫ്റ്റ് അങ്ങനെയാണോ?
അങ്ങനെയില്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല.
ആ.
അത് ഓരോ വാർഡുകളിലും നമ്മൾ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിക്കാണ്. അപ്പം ഇവിടെ ഓരോ വാർഡിൽ ഇപ്പം 10 നഴ്സിംഗ് ഓഫീസേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 5 പേർക്ക്, ചിലപ്പം 5 പേര് രാവിലെ ഡ്യൂട്ടി എടുക്കാൻ താല്പര്യമുള്ളവരായിരിക്കും.
ആ ശരി. ഉം.
ചിലപ്പോൾ അടുത്ത ദിവസം അവർക്ക് ചിലപ്പം സെക്കൻഡ് ഷിഫ്റ്റ് ആയിരിക്കും താല്പര്യമുള്ളത്.
ഉം, ഉം. ആ ശരി. ആ.
പിന്നെ നൈറ്റ് ഡ്യൂട്ടി വരുമ്പം മാത്രം നമ്മൾ 3 ദിവസം നൈറ്റ് കണ്ടിന്യൂസ് 3 ദിവസം നൈറ്റ് എടുക്കണം.
അങ്ങനെ. ആ ആ ശരി.
അത്
അത് നിർബന്ധമാണ് അല്ലേ?
നിർബന്ധമാണ്.
ആ ശരി. ആ ആ. അപ്പം മാം ഇങ്ങനെയൊരു ജോലി ചെയ്യണം. അപ്പോൾ മാമിൻ്റെ ആ കുടുംബത്തിൻ്റെ സപ്പോർട്ട് എങ്ങനെയാണ്? കാരണം നമ്മളിപ്പം ഇപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ നമ്മൾ വീട് വിട്ട് പോരുവാണല്ലോ. സാധാരണ ഒരു സ്ത്രീയെ സംബന്ധിച്ച് വീട്ടിലെ കാര്യങ്ങൾ, ജോലിയും വീടും ഒരുപോലെ അല്ലേ, ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു ബാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ വീട് വിട്ട് ഒരു രാത്രി അല്ലെങ്കിൽ കണ്ടിന്യൂസ് രാത്രികളിൽ പോരുമ്പോൾ വീട്ടിലെ അവസ്ഥയും അല്ലെങ്കിൽ വീട്ടിലവർ എങ്ങനെയാണത്?
എൻ്റെ ഹസ്ബൻഡ് ജയിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഡെപ്യൂട്ടി ജയിലറായിട്ട് ഇപ്പം റിട്ടയർഡായി ആയിരുന്നു. അപ്പോൾ പുള്ളിക്കും ഇടയ്ക്ക് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ വരും, ഞാനും നൈറ്റിന് പോകും. പക്ഷേ പുള്ളിയുടെ അമ്മയും അച്ഛനും, ഞങ്ങൾ കുടുംബ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം, ഉം.
അപ്പോൾ അമ്മയും അച്ഛനും ഞാൻ നൈറ്റിന് പോയി കഴിയുമ്പോഴും എൻ്റെ കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നൈറ്റിന് നോക്കിയിരുന്നു.
നോക്കിയിരുന്നു അല്ലേ? അതെ അതെ.
അതെനിക്ക് വളരെ ഒരു, അത് ഇപ്പോൾ രണ്ടുപേരും മരിച്ചുപോയി. പക്ഷേ അവരുടെ അടുത്തുള്ള ഒരു കടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഈ സർവീസിൽ മൊത്തം അവരുടെ അടുത്താണ് കടപ്പാട്. കാരണം ഓരോരുത്തരും ഡ്യൂട്ടിക്ക് വരുമ്പം കുട്ടികളെ നോക്കാൻ ആളില്ല, സ്കൂളിൽ വിടാൻ ആളില്ല, അങ്ങനെയൊക്കെ ടെൻഷൻ അടിച്ച് ഓടുമ്പോൾ ഞാൻ 10 മണിക്ക് നൈറ്റ് കഴിഞ്ഞ് വീട്ടിൽ ചെന്നാലും അവിടെ അങ്ങനെ ഒരു വിഷയം ഉണ്ടാവാറില്ല.
അതെ അതെ അതെ.
പിള്ളേരെ രാവിലെ ഒരുക്കി വിടുന്നുണ്ട്, ഒരുക്കി എല്ലാം റെഡിയാക്കി സ്കൂളിൽ വിടും.
അതെ.
പക്ഷേ ഞങ്ങൾ വീട് വെച്ച് മാറിക്കഴിഞ്ഞപ്പോഴും അമ്മയായിരുന്നു, അനിയൻ്റെ വൈഫുണ്ടായിരുന്നു. അവർ തന്നെയാണ് ഈ കുട്ടികളെ എല്ലാം ചെയ്യുന്നത്.
ഉം, ഉം.
ശരിക്കും പറഞ്ഞാൽ ഞാനല്ല എൻ്റെ മക്കളെ വളർത്തിയത്.
ഉം. അപ്പൊ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ പ്രൊഫഷനിൽ ഞാൻ അത്രയും ബോൾഡായിട്ട് എനിക്ക് ജോലി ചെയ്യാൻ പറ്റിയ 100% ആത്മാർത്ഥതയോടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ തീർച്ചയായിട്ടും ഭയങ്കര സപ്പോർട്ട്.
അതവരുടെ സപ്പോർട്ട് കൊണ്ടാണ്.
പിന്നെ ഹസ്ബൻഡും ഡ്യൂട്ടിയിൽ എപ്പോഴും പുള്ളിയുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ഡ്യൂട്ടിയിൽ ഒരു അലംഭാവം വന്നിട്ട് വീട്ടിൽ വന്നിട്ട് എന്ത് എന്ന് പറഞ്ഞ് ഇങ്ങോട്ടൊരു ഫോൺ വിളിക്കാനായിട്ട് ഒരിട ഉണ്ടാക്കിയിട്ട് വരരുത്. ഡ്യൂട്ടി അവേഴ്സ് ഇച്ചിരി താമസിച്ചിറങ്ങി വന്നാലും കുഴപ്പമില്ല, ചെയ്യാനുള്ള ജോലി കൃത്യമായിട്ട് ചെയ്ത് തീർത്തിട്ട് തന്നെ വരണം എന്നുള്ള ആ ഒരു നിർദ്ദേശം ആദ്യം മുതലേ ഉണ്ടായിരുന്നു.
വന്നാ മതി. അപ്പൊ അത്
അതിന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഫാമിലി ഭയങ്കര സപ്പോർട്ടാണ് എൻ്റെ വർക്കിൽ.
അതെ. അപ്പൊ ഇത്തരം ഒരു തൊഴിലിൽ നമുക്ക് കുടുംബത്തിന്റെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്.
കുട്ടികളും ഭയങ്കര അഡ്ജസ്റ്റ്മെൻറ്റാണ്. ആണ്, തീർച്ചയായിട്ടും വേണം. ആണാണ്, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെ സപ്പോർട്ട് ഭയങ്കര അത്യാവശ്യമാണ്.
വളരെ അത്യാവശ്യമാണ്. അപ്പം നേഴ്സാവാനായിട്ട് ഒരുങ്ങുന്ന കുട്ടികളോട് മാമിന് എന്താണ് പറയാനുള്ളത്?
എനിക്കിപ്പം ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഇനി നേഴ്സിങ്ങിലോട്ട് വരുന്നതും ഇപ്പം നേഴ്സിംഗ് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികളോടും പറയാനുള്ളത്, ഞാൻ എപ്പോഴും ഏത് ഒരു സദസ്സിലാണെങ്കിലും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂണിഫോമിനെ നമ്മൾ സ്നേഹിക്കണം. നമ്മുടെ യൂണിഫോമിനെ സ്നേഹിക്കുമ്പം ബാക്കിയെല്ലാം നമ്മളിലോട്ട് വന്നോളും.
ഉം.
ഉറപ്പായിട്ടും അങ്ങനെയാണ്. നമ്മുടെ യൂണിഫോമിനോട് നമുക്കൊരു ആത്മാർത്ഥത ഉണ്ടെങ്കിലേ നമുക്കെന്ന് വെച്ചാൽ ഞാൻ ആ പ്രൊഫഷനെ അത്രത്തോളം സ്നേഹിച്ചത് കൊണ്ട് തന്നെയാണ് എനിക്ക് അത്രത്തോളം നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയത്. ഇത്രയും നാൾ ആ ഒരു ഡെഡിക്കേഷനിൽ തന്നെയാണ് ഞാൻ വർക്ക് ചെയ്തതും എനിക്കങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റിയതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ യൂണിഫോം നമ്മുടെ അയ്യോ ഇതെന്ത് ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പറ്റത്തില്ല. പിന്നെ കുറച്ചും കൂടെ പേഷ്യൻസിൻ്റെ അടുത്ത്, രോഗികളുടെ അടുത്തൊരു നല്ല രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ.
ഉം, ഉം.
കാരണം തിരക്ക് കൂടുമ്പം കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു വരുന്നുണ്ട്, രോഗികളുടെ തിരക്ക് കൂടുന്നു, നമ്മുടെ ഷോർട്ടേജ് വലുതായിട്ടല്ലെങ്കിൽ തന്നെയും ഷോർട്ടേജ് ഇത് വരുന്നുണ്ട്.
അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇത് എന്താ പറയുന്നത്, അതിൻ്റെയൊക്കെ ഒരു പരിണിത ഫലം വരുന്നത് ആ രോഗി പരിചരണത്തിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ആ രോഗികളുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അതെ.
അപ്പോൾ എനിക്കിപ്പോഴുള്ള കുട്ടികളോടും പറയാനുള്ളത് അത് തന്നെയാണ്. രോഗികളും പേഷ്യൻ്റ് ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നഴ്സിംഗ് ഫീൽഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ വളർത്തിയെടുക്കണം എന്നാണ് ഇപ്പോഴത്തെ ഈ പഠിക്കുന്ന കുട്ടികളോടും ഇപ്പം പഠിച്ചിറങ്ങിയ കുട്ടികളോടും ഇനി വരാനുള്ളവരോടും പറയാനുള്ളത്.
ഉം. ഇനിയിപ്പം മാമിന് എത്ര നാളത്തെ സർവീസ് ഉണ്ട്?
ഞാൻ ഈ 31-ന് റിട്ടയർ ആവുകയാണ്.
ഈ മാസം? ഓ, അത് ശരി. ആ ആ ആ. അപ്പം ആകെ എത്ര വർഷത്തെ സർവീസായി?
34.
34. ആ ശരി. അപ്പം ജോലിയിൽ നിന്ന് വിരമിക്കുകയാണ് അല്ലേ?
അതെ.
അപ്പം ഇനി റിട്ടയർമെന്റ് ലൈഫ് എന്താ ചെയ്യാൻ പോകുന്നത്?
റിട്ടയർമെൻറ്റ് ലൈഫ് പ്രത്യേകിച്ചൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഉം.
പിന്നെ കുറച്ച് നാളൂടെ വർക്ക് ചെയ്യണം എന്നുള്ളതുണ്ട്. കാരണം വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നിനും ഒരു പുറത്തോട്ടിറങ്ങാനോ അല്ലെങ്കിൽ വേറൊന്നും ചെയ്യാൻ പിന്നെ ആ ഒരു ഇൻട്രസ്റ്റ് അങ്ങ് നശിച്ചു പോവുക, നമ്മൾ വേറൊരു രീതിയിലോട്ടങ്ങ് മാറുമല്ലേ.
ഉം.
അപ്പം കുറച്ച് നാളും കൂടെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു താല്പര്യത്തിൽ തന്നെ കയറാം.
ഉം. മാം ഇതിൽ ഇപ്പോൾ വേറെ എവിടെയെങ്കിലും ജോലിക്ക് കയറാം എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് മെയിൽ ചെയ്തിട്ടുണ്ട് ഒരു ആപ്ലിക്കേഷൻ.
ഉം. ഇപ്പം മാം പറഞ്ഞത് നേഴ്സസ് വീക്കാണെന്നാണല്ലോ, വീക്കായിട്ടാണ് ആചരിക്കുന്നത്. അപ്പം എന്നായിരുന്നു ഇത് തുടങ്ങിയത്? ദിനാചരണം എന്നാ തുടങ്ങിയത്?
ഞങ്ങളിവിടെ എറണാകുളം ജില്ലയിൽ സ്റ്റാർട്ട് ചെയ്തത് May 5-നാണ് ഇനാഗുറേഷൻ.
ആ ശരി. ആ അപ്പം ഇതിനോടകം ഇപ്പം May 5 മുതൽ ഇത്രയും ദിവസം എന്തൊക്കെയായിരുന്നു ചെയ്തത് ഇതോടനുബന്ധിച്ച്?
ഇതോടനുബന്ധിച്ച് May 5-ന് ആലുവ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് നമ്മൾ ഇനാഗുറേഷൻ
താലൂക്ക് ഹോസ്പിറ്റൽ അല്ലേ? ഉം, ഉം.
നടത്തി. അന്ന് വൈകുന്നേരം റാലി, ഉച്ചയ്ക്ക് ശേഷം റാലിയോടുകൂടി സമാപിച്ചു.
ആ ശരി. ആ ഹാ ഹാ. ഉം.
അപ്പം ഇത് സ്പോർട്സ് കഴിഞ്ഞ ദിവസം സ്പോർട്സ് ആയിരുന്നു നമ്മുടെ മഹാരാജാസ് ഗ്രൗണ്ടിൽ.
ആ ശരി. ആ ഹാ ഹാ.
അത് 5 മണി 5:30 ആയപ്പോൾ രാവിലെ തുടങ്ങി 5 മണി 5:30 ആയപ്പോൾ അവസാനിച്ചു.
ആ. ആഹാ.
കലാപരിപാടികൾ ബഹുമാനപ്പെട്ട എറണാകുളം DMO ഉദ്ഘാടനം ചെയ്തു.
ഉം, മെയ് 12-ന് സമാപിക്കുന്നത് അല്ലേ?
സമാപിക്കും.
എന്തൊക്കെയാണ് പരിപാടികൾ?
നമ്മുടെ ബഹുമാനപ്പെട്ട എറണാകുളം MP Shri Hibi Eden ഉദ്ഘാടനം ചെയ്യുന്നു, സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ആശംസകൾ, പിന്നെ ബെസ്റ്റ് നേഴ്സസ് അവാർഡ് കൊടുക്കുന്നുണ്ട്.
ആ ശരി.
പിന്നെ നമ്മുടെ ഈ വർഷം
ആ ഹാ ഹാ. ഈ അവാർഡെന്ന് പറഞ്ഞത് ഈ ജില്ലയിലെ മാത്രമാണോ അതോ ഈ ജില്ലയിൽ?
ഈ ജില്ലയിലെ ഓരോ ജില്ലയും ആഘോഷിക്കുമല്ലോ.
ആ ശരി. ആ.
അപ്പോൾ ഈ ജില്ലയിലെ മാത്രം ബെസ്റ്റ് നേഴ്സിന് കഴിഞ്ഞ വർഷത്തെ ബെസ്റ്റ് നേഴ്സിന് അവാർഡ് കൊടുക്കുന്നു.
ഉം. ഉം.
പിന്നെ ഞങ്ങളുടെ പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു പോസ്റ്റർ പ്രസൻറ്റേഷനൊരു ഇത് അവാർഡ് കിട്ടിയ ഒരു കുട്ടിയുണ്ടായിരുന്നു, നീതു.
ഉം. ഉം. ഉം.
ആ കുട്ടിക്കൊരു അവാർഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വർഷം മെയ് 31 വരെ റിട്ടയർമെൻ്റ് ആവുന്നവർക്ക് ഒരു ആദരവ് കൊടുക്കുന്നുണ്ട്.
ഉം ഉം. ഉം. ആ ശരി.
പിന്നെ കലാപരിപാടികൾ ഒക്കെ ആയിട്ട് കലാശിക്കുന്നു സമാപിക്കുന്നത്.
ഉം. അങ്ങനെയാണ് ദിനാചരണം സമാപിക്കുന്നത് അല്ലേ?
പിന്നെ ഈ മെയ് 12 എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിലെക്കാട്ടിയും കുറച്ചും കൂടി നമുക്ക് സെൻസിറ്റീവായിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്.
ഉം. ഉം. ആ.
കാരണം നമ്മുടെ അതിർത്തിയിൽ ഇത്രയും പട്ടാളക്കാർ യുദ്ധത്തിൽ നിൽക്കുമ്പം നമ്മൾ സമാധാനമായിട്ട് വീട്ടിലും ജോലി സ്ഥലങ്ങളിലും നിൽക്കുന്നുണ്ടെങ്കിൽ ആ പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് കൂടി ഈ ദിനം നമ്മൾ കാരണം ഫ്ലോറൻസ് നൈറ്റിങ്ങേൽ എന്ന് പറയുന്നത് പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് ജീവിതം സമർപ്പിച്ച ഒരു വനിതയാണ്.
ഉം. ഉം ഉം. വനിതയാണ്
അതുകൊണ്ട് തന്നെ ഈ നേഴ്സസ് ഡേ നമുക്ക് എല്ലാ നേഴ്സുമാർക്ക് വേണ്ടിയിട്ടും ഈ നേഴ്സസ് ഡേ സോൾജേഴ്സിന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു.
സമർപ്പിക്കുന്നത്. ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് എറണാകുളം ജനറൽ ആശുപത്രിയിലെ ചീഫ് നഴ്സിംഗ് ഓഫീസർ K ഉഷയാണ്. മെയ് 12 നഴ്സസ് ദിനമായി ആചരിക്കുന്ന ഈ വേളയിൽ ഈ ദിനത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചും നഴ്സസിന്റെ ചുമതലകളെക്കുറിച്ചുമെല്ലാം നമ്മോട് സംസാരിച്ചത് ഉഷ മാമാണ്. Ma'am, thank you.
Thank you.
ഇനിയൊരു ഗാനം കേൾക്കാം. പാടിയത് പി സുശീല ദേവി. ഗാനരചന ബിച്ചു തിരുമല, സംഗീതം MG Radhakrishnan.
അന്നത്തോണി പൂന്തോണി അലമാല കൈകളിൽ താലോലമാടും അരയന്ന തോണി പൂന്തോണി.
അലമാല കൈകളിൽ താലോലമാടും അരയന്ന തോണി പൂന്തോണി. അരയത്തി ഞാൻ, അരയത്തി ഞാൻ, അരയന്റെ വരവും കാത്തനുരാഗ പൂചൂടും അരയത്തി പെണ്ണാണു ഞാൻ. അരയത്തി ഞാൻ, അരയത്തി ഞാൻ, അരയന്റെ വരവും കാത്തനുരാഗ പൂചൂടും അരയത്തി പെണ്ണാണു ഞാൻ. ഹോയ് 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 ഹോയ്, ഒരു സ്വപ്നം ഞാൻ, ഒരു സത്യം ഞാൻ, ഒരു സ്വപ്നം ഞാൻ, ഒരു സത്യം ഞാൻ, ഒരു ദുഃഖം ഞാൻ. അന്നത്തോണി പൂന്തോണി അലമാല കൈകളിൽ താലോലമാടും അരയന്ന തോണി പൂന്തോണി. മദനാർദ്രയായി മധുഗാത്രിയായി കണവന്റെ വിരിമാറിൽ വിരലോടിച്ചെന്നെന്നും കളിചൊല്ലി നിന്നവൾ ഞാൻ. മദനാർദ്രയായി മധുഗാത്രിയായി കണവന്റെ വിരിമാറിൽ വിരലോടിച്ചെന്നെന്നും കളിചൊല്ലി നിന്നവൾ ഞാൻ. ഹോയ് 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 ഹോയ്, ഒരു മോഹം ഞാൻ, ഒരു ദാഹം ഞാൻ, ഒരു മോഹം ഞാൻ, ഒരു ദാഹം ഞാൻ, ഒരു ശോകം ഞാൻ. അന്നത്തോണി പൂന്തോണി, അലമാല കൈകളിൽ താലോലമാടും അരയന്ന തോണി പൂന്തോണി. ഒരു രാത്രിയിൽ പ്രിയമാനസൻ കരകാണ കടലേ നിന്നളവില്ലാ നിധി വാരാൻ അരയന്ന തോണിയിൽ പോയി. ഒരു രാത്രിയിൽ പ്രിയമാനസൻ കരകാണ കടലേ നിന്നളവില്ലാ നിധി വാരാൻ അരയന്ന തോണിയിൽ പോയി. ഹോയ് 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 ഹോയ്, തിരയുന്നു ഞാൻ, കരയുന്നു ഞാൻ, തിരയുന്നു ഞാൻ, കരയുന്നു ഞാൻ, പിരിയല്ലേ നീ അന്നത്തോണി പൂന്തോണി. അലമാല കൈകളിൽ താലോലമാടും അരയന്ന തോണി പൂന്തോണി, അരയന്ന തോണി പൂന്തോണി, അരയന്ന തോണി പൂന്തോണി.
പ്രിയ ശ്രോതാക്കളെ, ഈ ഗാനത്തോടെ ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
SAHAYATHRIKA.